പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വീണ്ടും ഒരു റീസ്റ്റോക്ക് വീഡിയോ ആണ്. അപ്പൊ ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം ചെയ്ത ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ഏതാണെന്നുള്ളത്. അപ്പൊ ഇതിൽ നമ്മൾ പുതിയൊരു കളർ വന്നിട്ടുള്ളത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. മറ്റുള്ള എല്ലാ കളറും നമ്മൾ നമ്മളെ ചാനലിൽ കൊണ്ടുവന്നതാണ്. അപ്പൊ ഇതൊക്കെ ഒരുപാട് കണ്ട ആളുകൾ ഉണ്ടെങ്കിൽ, താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോവാ. കാണാത്ത ആളുകൾക്കും അല്ലെങ്കിൽ കണ്ട് വീണ്ടും കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇരുന്ന് കണ്ടോളി. കാരണം എന്തായാലും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളി. നമ്മുടെ ഷോപ്പ് മലർവാടി എന്ന നമ്മളെ ഓൺലൈൻ സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ചുങ്കം ജംഗ്ഷനിലാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഫുൾ ഓൺലൈൻ പേയ്മെന്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓക്കെ, ഞാൻ ഇനി അധികം സംസാരിക്കുന്നില്ല, നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ കണ്ട് പോവാട്ടോ. ആദ്യം നിങ്ങൾ കളർ ജസ്റ്റ് ഒന്ന് കണ്ടോളി, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. Violet, light lavender, red. Okay, പിന്നെ നമ്മൾ പുതിയ colour dark blue, orange red, violet, white ഒക്കെ ഇതിലുണ്ട്, ഈ ഒരു കൂട്ടത്തിലുണ്ട്. ഇതിലിതാ ബ്ലാക്ക്, ബ്ലൂ, ഡാർക്ക് ഗ്രീന് എല്ലാം ഓപ്പൺ ചെയ്യാട്ടോ. ആദ്യമായിട്ട് കാണുന്നതൊക്കെ ഇരുന്ന് കണ്ടോളി, നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പൊ ഒരു 15ഓളം 16 കളർ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വീണ്ടും സ്റ്റോക്ക് ചെയ്യുന്നെന്താണ്, ഒരുപാട് ആള് ഇതുണ്ടോ, ആ കളർ ഉണ്ടോ, ഈ കളർ ഉണ്ടോ ചോദിക്കും. എല്ലാവർക്കും മറുപടി കൊടുക്കണമെങ്കിൽ നല്ല ഒറ്റ വീഡിയോ ചെയ്താൽ അവിടെ പരിപാടി കഴിയും. ഓക്കെ, ഫസ്റ്റ് കോഫി ഷെയ്ഡ് 850 പ്ലസ് ഷിപ്പിംഗ് ആട്ടോ റേറ്റ് 850 ആണ്. ഇതാ ലൈനിങ് പാൻറ് ഇതിൽ ഇൻക്ലൂഡ് ആയിക്കാരം, ലൈനിങ് പാൻറ്റും ഇൻക്ലൂഡ് ആയിക്കാരം. ക്രേപ്പ് മെറ്റീരിയലിൽ 4 മീറ്റർ ഉണ്ടാവും കേട്ടോ. നമുക്കെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കണ്ടല്ലോ, ഇടയ്ക്ക് ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കട്ടോ. കാരണം ഇത് എല്ലാവരും കണ്ടതേ കാരണം ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് മിറർ വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ഷാളാണ്, ഒറിജിനൽ മിറർ ആയിക്കാരം, വലിയ ഹെവി ഷാളാണ് വരിക കേട്ടോ. ഇതാ കോഫി കളറ് ഫസ്റ്റത്തത്. ഓക്കെ, രണ്ടാമത്തേതാ മെറൂണ്. ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മെറൂണ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ആവശ്യക്കാർക്ക് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ കൊണ്ടുവരുമ്പോൾ പല ആളും പറയുന്നുണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്നുണ്ട്. ഞാൻ അതേ പറയുന്നുണ്ട്, നമ്മളിതൊരു കുഞ്ഞു സ്റ്റോറാണ്. അപ്പൊ നമ്മൾ വലിയ ആളുകൾ കൊണ്ടുവരുന്ന പോലെ എന്നാലും ഹെവി കൊണ്ടുവരലൊന്നുമില്ല, എന്നാലും അത്യാവശ്യം സ്റ്റോക്ക് നമ്മുടെ അടുത്ത് ഉണ്ടാവലുണ്ട്. ഇനി അഥവാ സ്റ്റോക്ക് ഔട്ട് ആയാൽ തന്നെ നമ്മൾ 1 വീക്കിൽ അത് റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കുറേ ഓപ്പൺ ചെയ്യാണ്ടാവും ഈ ഫസ്റ്റ് ആവുമ്പോഴേ. ഇതാ മെറൂണ് ഷാൾ കേട്ടോ. Next yellow. ഇനി നമുക്ക് ഇടയ്ക്ക് ഓരോ ഷാൾ ഓപ്പൺ ചെയ്യാം അല്ലേ, കാരണം നിങ്ങൾ കുറെ കണ്ട് മടുത്തൊരു മെറ്റീരിയലാണ്. എന്നാലും ഇത് കാണുമ്പോൾ ഭയങ്കര രസമാട്ടോ. വീണ്ടും വീണ്ടും കണ്ടാലും ഇത് മടുക്കാത്തൊരു മെറ്റീരിയലാണ്. 850 ഉള്ളൂ. ഇനി ഇത് ഷാൾ ഓപ്പൺ ചെയ്യണ്ടല്ലോ, നമുക്ക് ഇടയ്ക്ക് ഓരോ ഷാൾ ഓപ്പൺ ചെയ്യാം അല്ലേ. യെല്ലോ ആണ് കേട്ടോ, മാമ്പായ മഞ്ഞ എന്നൊക്കെ പറയണേ. പിന്നെ ഡാർക്ക് ബ്ലൂ. ഈ ഒരു കളർ നമ്മളെ ചാനലിൽ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പൊ ഇവരെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം, എങ്ങനെ ഉണ്ട് എന്ന് അറിയാലോ. നമ്മളും ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമുക്ക് 3XL 4XL ഒക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. ഓ, ഡാർക്ക് ബ്ലൂ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഞാൻ അത്രയ്ക്ക് ഭംഗി പ്രതീക്ഷിച്ചിട്ടില്ല, പക്ഷെ ഇത് ഓപ്പൺ ചെയ്തപ്പോഴേ നല്ല രസമുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാലേ സ്ക്രീനിൽ 2-3 നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കോള് ചെയ്യരുത്. കോൾ ചെയ്തിട്ട് എടുക്കുന്നില്ല എന്നുള്ള പരാതി പറയേണ്ട ആവശ്യമില്ല. നമ്മൾ എപ്പോഴും പറയുന്നത് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാനാണ് കേട്ടോ. കോൾ ചെയ്താൽ ചിലപ്പോൾ നമ്മൾ തിരക്കിലായതുകൊണ്ടാണ് എടുക്കാത്തത്, അല്ല വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം. പിന്നെ രാത്രി 9 മണിക്ക് ശേഷം നമ്മൾ ഓൺലൈനിൽ ഉണ്ടാവില്ല. 9 അല്ല, ഒരു 8 മണി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഓൺലൈനിൽ ഉണ്ടാവില്ല. പിന്നെ പിറ്റേന്ന് രാവിലെ ഒരു 8 മണി മുതലോട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ 8 to 8 കാരണം നമ്മളൊരു ടൈമിങ് വരിക. അതിന് ശേഷം മെസ്സേജ് അയക്കണമല്ലോ, അല്ലെങ്കിൽ ക്യാഷ് ഇട്ടിട്ടോ നിങ്ങൾ നമ്മൾ കോൾ ചെയ്യേണ്ടൊന്നും ആവശ്യമില്ല. ചില ആളുകളുണ്ട് ക്യാഷ് ഇട്ട് കഴിഞ്ഞാൽ ക്യാഷ് ഇട്ടു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ക്യാഷ് ഇട്ടത് പോകുമെന്നുള്ളതൊക്കെ പേടിച്ചിട്ടേക്കാരം. അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ ക്യാഷ് ഇട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലെത്തുന്നവരെ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നമുക്കാണ്. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യത്തിലൊന്നും പേടിക്കണ്ട. നിങ്ങൾ ക്യാഷ് ഇട്ടു എന്ന് കരുതിയിട്ട് കോൾ ചെയ്തുകൊണ്ട് നമ്മൾ കാണിക്കൊന്നും വേണ്ട, എന്തായാലും നമ്മൾ കാണും ഇൻഷാല്ലാ. അപ്പൊ അതിലൊന്നും നിങ്ങൾ ബേജാറാവണ്ട. ഓക്കെ, അപ്പോൾ വൈറ്റ് കണ്ടില്ലേ, ഞാൻ അതിന്റെ റോസ് കാണാം. പിന്നെ വേറൊരു കാര്യം കൂടി നിങ്ങളോട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കേസ് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാലേ, ഞായറാഴ്ച നമ്മൾ ലീവാണ്. ഓക്കെ, അപ്പൊ ശനിയാഴ്ച രാത്രി മെസ്സേജ് ഇട്ടുന്നോലൊക്കെ അത് നമ്മൾ ആ മെസ്സേജ് നമ്മൾ നോക്കുക തിങ്കളാഴ്ച കാരണം. ശനി രാത്രി, ഞായർ രാത്രി, ഞായർ പകലൊന്നും നോക്കൂല. തിങ്കളാഴ്ച രാവിലെ നമ്മൾ ഷോപ്പ് തുറക്കുമ്പോഴായിരിക്കും വീണ്ടും നോക്കുക. അല്ല മൊബൈൽ ചില സമയത്ത് ഷോപ്പിലേക്കാരം. അപ്പൊ നിങ്ങൾ കോൾ ചെയ്താലും കിട്ടൂല. അതുകൊണ്ട് ഞായറാഴ്ച നമ്മൾ ലീവാണ്. ഞായറാഴ്ച കൊറിയർ സർവീസ് ഒക്കെ ലീവാണല്ലോ, പിന്നെ നമ്മൾ ലീവാക്കാതിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാനോ ഓർഡർ ചെയ്യാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തിട്ടോളി. പക്ഷെ നമ്മൾ തിങ്കളാഴ്ചയുള്ളൂ നോക്കട്ടോ. അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കണേ. ഞായറാഴ്ച നമ്മൾ പൊതുവെ സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട് ഞായറാഴ്ച ലീവാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ പുതിയ ആളുകൾക്ക് അത് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ പിങ്ക്, അതിന്റെ കൂടെ ഓറഞ്ച് റെഡ്. ഇത് നമ്മൾ ഓപ്പൺ ചീനിന്റെ ഇടയിൽ സംസാരിച്ചിട്ടുണ്ടോ, അതിന് വേറെ ടൈം വേണ്ട, നിങ്ങളെ ബോറടിപ്പിക്കാതെ അങ്ങനെ പോകാൻ കരുതിയിട്ടാണ്. ഓറഞ്ച് റെഡ് ആണ്, ഷാള് നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഓറഞ്ച് റെഡ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഡാർക്ക് ഗ്രീന്, നെക്സ്റ്റ് കിഡിലം കളറുകളാണ് മക്കളെ. ഇതാ 850 പ്ലസ് ഷിപ്പിംഗ്. കുറെ ആൾക്കാർ ഹോൾസെയിൽ ഉണ്ടോ ഹോൾസെയിൽ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഹോൾസെയിൽ ഇല്ല കേട്ടോ, നമ്മൾ റീറ്റെയിൽ ആണ് നിലവിലുള്ളത്, ഹോൾസെയിൽ നമുക്കില്ല. അപ്പൊ ആ ഒരു കാര്യം കൂടി നമ്മൾ ഇതിൽ ചെയ്യുന്നതാണോ, അതിനായിട്ട് ഹോൾസെയിൽ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറെ ആൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്കുള്ളൊരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്, റീറ്റെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറെ പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പ്രവാസത്തിരുന്നാണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഓർഡർ ചെയ്തോളൂ. നിങ്ങളെ വീട്ടിലേക്ക് നമുക്ക് സർപ്രൈസ് ആയിട്ട് പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ TTDC വഴിയോ ഒക്കെ അയച്ചു കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളതേ, ഈ എത്ര ദിവസം കൊണ്ട് എത്തുക, എത്ര ദിവസം കൊണ്ട് എത്തുക എന്ന് പലരും ചോദിക്കുന്നുണ്ട്. നമ്മൾ കൊറിയർ ആണെന്നുണ്ടെങ്കിൽ കൊറിയർ ആണെന്നുണ്ടെങ്കിൽ TTDC courier ആണെന്നുണ്ടെങ്കിൽ ഒരു 3 വർക്കിംഗ് ഡേയ്സ് അല്ലെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിന്റെ ഉള്ളിലാണ് കേട്ടോ എത്തുക. അത് കൊറിയർ ഓഫീസിൽ എത്തുക. അത് ചില ഭാഗങ്ങളിൽ അവർ വീട്ടിൽ ഡെലിവറി ചെയ്യൂല. അപ്പൊ കൊറിയർ ഓഫീസിൽ പോയിട്ട് നമ്മൾ എടുക്കേണ്ടി വരും. പക്ഷെ പെട്ടെന്ന് കിട്ടുക അതായിരിക്കും. പിന്നെ പോസ്റ്റാണ്. പോസ്റ്റ് നമ്മൾ പറയല ഒരു 7 ദിവസമാണ്. അതൊരു മാക്സിമം ചിലപ്പോൾ ഒരു അതിന്റെ ഉള്ളിൽ തന്നെ കിട്ടും, 2, 3, 4 ദിവസം കൊണ്ട് കിട്ടും. പക്ഷെ നമ്മൾ 7 ദിവസമാണ് പറയല്. അതൊരു 8 ദിവസം അങ്ങോട്ടും പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ടൈമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഇതാ ബ്ലൂ. അങ്ങനെയാണ് കൊറിയറിന്റെ ഒരു ഇത് വരുന്നത്. ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ഓപ്പൺ ചെയ്യണ്ടല്ലോ. അപ്പൊ ഓക്കെ, ഇനി നെക്സ്റ്റ് ബ്ലാക്ക്. ബ്ലാക്ക് ഒരുപാട് ആൾ ചോദിച്ചിരുന്നു. ബ്ലാക്ക് ഇത് വന്നേക്കിന് തന്നെ കുറച്ച് പീസ് പോയിട്ടുണ്ട്. കാരണം ബ്ലാക്ക് കുറച്ചായി വന്നിട്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് ബ്ലാക്ക് നമുക്ക് ഓപ്പൺ ചെയ്യാം അല്ലേ? കാരണം ബ്ലാക്ക് ഒരുപാട് ആളെ ഫേവറേറ്റ് കളറാണ്. അപ്പോൾ ബ്ലാക്ക് ഓപ്പൺ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു സുഖം ഉണ്ടാവില്ല. ഇതാ ബ്ലാക്ക് കേട്ടോ. നെക്സ്റ്റ് റെഡ്. ഇതാ നിങ്ങൾക്ക് വല്ല കല്യാണ പാർട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ അതിന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി, അതും നമ്മൾ എത്തിച്ചു തരും കേട്ടോ. ഓക്കെ, പിന്നെ പലരും ചോദിക്കുന്നുണ്ട് 10 എടുത്താൽ റേറ്റ് കുറയോ, 5 എടുത്താൽ റേറ്റ് കുറയോ, 4 എടുത്താൽ റേറ്റ് കുറയോ എന്നൊക്കെ. നമുക്ക് ഒന്നാണെങ്കിലും നിങ്ങൾ 100 ആണെങ്കിലും ഒറ്റ റേറ്റേ ഉള്ളൂ കേട്ടോ. അത് ഷോപ്പിലാണെങ്കിലും ഓൺലൈനിലാണെങ്കിലും സെയിം റേറ്റേ കാരണം അതിലൊരു മാറ്റം ഉണ്ടാവില്ല. ഒറ്റ ഫിക്സഡ് റേറ്റ് ആണ്. നിങ്ങളിപ്പോൾ ഇത് 100 എടുക്കുകയാണെന്നുണ്ടെങ്കിലും ശരി, ഒന്ന് എടുക്കുകയാണെങ്കിലും ഒറ്റ റേറ്റ് തന്നെയാണ് കേട്ടോ, വ്യത്യാസമില്ല. നിർത്തണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇത് നിർത്തണ്ട. പിന്നെ ഞാനേ നിങ്ങൾ ബോറടിക്കരുത് കേട്ടോ. ഞാൻ ഈ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് അറിയാത്ത കുറേ ആളുകളുണ്ട്, അവരിങ്ങനെ മെസ്സേജ് ചെയ്യും. അപ്പോൾ അവർക്കൊരു ഒറ്റ ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആരും ബോറടിക്കരുത്. വയലറ്റ് സൂപ്പർ കളർ കേട്ടോ മക്കളെ. വയലറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാം. പിന്നെ ഒരു പീസ് ഗ്രീൻ ഉണ്ട്, ഇത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. അത് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ തരാം. അത് സ്റ്റോക്ക് വന്നിട്ടില്ല. ആ ഇവിടെ ഒരു പിങ്കും കൂടി ഉണ്ട്, ഒരു സിംഗിൾ പീസ്. അതിന്റെ ഡിസൈൻ വേറെ കേട്ടോ, ഞാൻ ലാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് വിന്നർമാരെ രണ്ടാളെ വന്നിട്ടുള്ളൂ അല്ലേ, ഓൽക്ക് അയച്ചു കൊടുത്തിട്ടുമില്ല. ഓൽക്ക് അയച്ചു തരും, നിങ്ങൾ പേടിക്കണ്ട, നമ്മളവിടെ എത്തും. നമ്മൾ പറഞ്ഞ മാതിരിയൊക്കെ ഇൻഷാ അള്ളാ അതേപോലെ തന്നെ ഉണ്ടാവും. ഓക്കെ, വയലറ്റ്. പിന്നെ ഞാൻ സിംഗിൾ പീസ് എന്ന് പറഞ്ഞത് ഒന്ന് ദാ ഈ ഒരു പിങ്ക് ആണ്. ഇതിന്റെ ഡിസൈൻ ചെറിയ വ്യത്യാസമുണ്ട്, ഷാള് സെയിം തന്നെ കേട്ടോ. ഇതാ ഈ പിങ്കിന്റെ ഒരു ഡിസൈൻ, റേറ്റ് സെയിം തന്നെയാണ്, കണ്ടില്ലേ. ഇതൊറ്റ പീസേ ഉള്ളൂ. ഇതും ഈ ഗ്രീനും ഒരു പീസേ ഉള്ളൂ. അപ്പൊ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് തരാം കേട്ടോ. എന്തെങ്കിലും പറയണ്ടോ? ഇല്ലല്ലോ. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.